നല്ല പഴുത്ത മാമ്പഴം ഉപയോഗിച്ചുള്ള ഒരു പായസമാണ് ഇന്നുണ്ടാക്കാൻ പോകുന്നത്. മാമ്പഴം വൃത്തിയാക്കി തൊലി കളഞ്ഞ് ചെത്തിയെടുത്ത് മിക്സി ജാറിലിട്ട് അടിച്ച് പൾപ്പുണ്ടാക്കുക. വെള്ളമൊട്ടും ചേർക്കാതെ തന്നെ ഇത് ഉണ്ടാക്കണം. എന്നിട്ട് അടി കട്ടിയുള്ളൊരു പാത്രം സ്റ്റവിൽ വെച്ച് mango പൾപ്പ് ഒഴിക്കുക. ഇതൊന്ന് തിളച്ചു വരുമ്പോൾ ഇതിലേക്ക് 1 കപ്പ് ഗോതമ്പ് റവ ചേർക്കുക. ഇത് സെപ്പറേറ്റായി വേവിച്ചും വേണമെങ്കിൽ ചേർക്കാം. റവ നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ചേർക്കുക. എല്ലാം കൂടി ഒന്ന് കുറുകി വരുമ്പോൾ 1 കപ്പ് പഞ്ചസാര ചേർക്കുക. മധുരം കുറവുള്ള മാങ്ങയാണെങ്കിൽ പഞ്ചസാര കൂടുതൽ ചേർക്കേണ്ടി വരും. അതിനുശേഷം തേങ്ങയുടെ ഒന്നാം പാൽ ചേർക്കാം. ഇനി കൂടുതൽ സമയം തിളയ്ക്കരുത്. ഉടനെ തന്നെ സ്റ്റവ് ഓഫ് ചെയ്യുക. ഇതിലേക്കൊരു 3/4 സ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് ഇളക്കുക. ഒരു ചെറിയ പാൻ കുറച്ച് നെയ്യൊഴിച്ച് അതിലേക്ക് അണ്ടിപ്പരിപ്പും ബദാമും ചെറുതായി നുറുക്കിയത് ചേർത്ത് ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നവരെ വറുത്ത് പായസത്തിൽ ചേർക്കുക. വളരെ സ്വാദിഷ്ടമാണ് ഈ പായസം. മാമ്പഴത്തിന്റെയും തേങ്ങാപ്പാൽ, ഏലക്ക, നെയ്യ് എല്ലാ ഫ്ലേവറും കൂടി ചേരുമ്പോൾ നല്ല വാസനയും.